ഞാൻ കഴിഞ്ഞ രണ്ട് ദിവസം കൊണ്ട് വീഡിയോ ചെയ്യുകയാണ് അമേരിക്കൻ ഡീപ് സ്റ്റേറ്റ്. അപ്പം അതിനടി പല കമൻറ്റുകൾ വരുന്നു, എന്നെ തെറി വിളിക്കുന്നു, ഇന്ത്യക്ക് നോക്കാൻ അറിയാം, അത് ചെയ്യാനറിയാം, ഇത് ചെയ്യാനറിയാം. ഇന്ദിരാഗാന്ധിയുടെ അടുത്ത് പരിപാടി നടന്നില്ല, സത്യമാണ്, നടന്നില്ല. പിന്നീട് ഇന്ദിരാഗാന്ധി ആരാ ജയിലിൽ വിട്ടത്? അന്ന് ഈ പറഞ്ഞ പ്രതിപക്ഷങ്ങളെ ഏറ്റവും ഒറ്റയടിക്ക് കൊണ്ടുവന്നത് ആരാണ്? ഞാനീ പറയുന്നത് ഞാനൊരു പത്ത് ഇരുപത്തെട്ട് മുപ്പത് വർഷം ഡൽഹി മണ്ണിൽ, അതേപോലെ വിദേശത്തും പലയിടത്തും ഞാൻ ഈ ജേർണലിസം പ്രൊഫഷൻ ചെയ്യുന്ന ഒരാളാണ്. അമേരിക്കയെ പറ്റി ശരിക്കും വായിച്ചിട്ടുണ്ട്. അവരുടെ ചെയ്തികളും അവർ ചെയ്യുന്നതും അവർ ലോകത്തോട് കാട്ടിക്കൂട്ടുന്ന വിക്രികളും അവരുടെ ഇഷ്ടത്തിന് വേണ്ടി നിൽക്കാത്തവരെ തൊലയ്ക്കുന്നതും നശിപ്പിക്കുന്നതും ഒക്കെ ശരിക്കും വായിച്ച് അതിൻ്റെ പല ഡോക്യുമെൻറ്റേഷൻ പലയിടത്ത് പോയി കണ്ടിട്ടുണ്ട്, പലരോട് സംസാരിച്ചിട്ടുണ്ട്. അപ്പം അതുകൊണ്ടാണ് ഇൻ ഡീറ്റെയിൽ ആയിട്ട് ഇങ്ങനെയുള്ള വീഡിയോ ചെയ്യുന്നത്. അപ്പം ചെയ്ത് കഴിഞ്ഞപ്പം ഞാനിപ്പോൾ ഇന്ന് ഏകദേശം ഒരു മണിക്കൂറിന് തൊട്ട് മുമ്പ് റിപ്പബ്ലിക് ചാനൽ നിങ്ങൾക്കറിയാം, ബി ജെ പിയുമായിട്ട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ചാനൽ, അവരെന്താ റിപ്പോർട്ട് ചെയ്യുന്നത്? അവരുടെ യൂട്യൂബിൽ വന്നിരിക്കുകയാണ്. ഏകദേശം പതിനൊന്ന് മാസം കൊണ്ട് ഇന്ത്യൻ പ്രധാനമന്ത്രിയെ മാറ്റാനുള്ള ഓപ്പറേഷൻ അമേരിക്ക സ്റ്റാർട്ട് ചെയ്തു. ഇത് ഞാൻ മൂന്നോ നാലോ ദിവസം മുമ്പ് നിങ്ങളോട് പറഞ്ഞു. അപ്പൊ ഞാനിത് പറയുന്നത് വെറുതെ ആകാശത്ത് നിന്ന് വിളിച്ച് പറയുന്നതല്ല. ഇതുമായി ബന്ധപ്പെട്ട പല ആൾക്കാരെ എനിക്കറിയാം. ഇന്ത്യൻ ഓപ്പറേഷൻ നടത്തുന്ന ആൾക്കാരും ഇവരുമായിട്ട് അനുഭൂ അനുകമ്പയുള്ള പല ഇന്ത്യൻ ഒഫീഷ്യൽസൊക്കെ ഉണ്ട്. ഇത് ചെറിയ ഗെയിമല്ല. ഈ സംഘപരിവാർ ഉദ്ദേശിക്കുന്ന പോലെ കശ് പശുവിൻ്റെയോ ചാണകത്തിൻ്റെയോ മൂത്രത്തിൻ്റെ ഗെയിമൊന്നും അല്ല. ഇത് മണി ബിസിനസ്സാണ്. ഹ്യൂജ് മണിയാണ് അവർ ഫ്ലോ ചെയ്യുന്നത്. അത് കുറച്ച് അഡ്വാൻസ്ഡ് ആയിട്ട് ഞാൻ പറഞ്ഞു, അമേരിക്കൻ ഡീപ് സ്റ്റേറ്റ് ഉണ്ടാകാൻ വലിയ പോസിബിലിറ്റി ഉണ്ട്. അതാണ് അമേരിക്ക. ആ രാജ്യം എല്ലാവരോടും അങ്ങനെയാണ് ചെയ്യുന്നത്. ജോ ബൈഡൻ ഉണ്ടായിരുന്ന സമയത്ത് നിങ്ങൾക്കറിയാം എന്താണ് സംഭവിച്ചത് ഇസ്രായേലിന്. ബെഞ്ചമിൻ നെതന്യാഹുവിനെ മാറ്റാൻ വേണ്ടി അയാൾ അദ്ദേഹം ശ്രമിച്ചു. പക്ഷെ അദ്ദേഹത്തിൻ്റെ പാർട്ടിക്കകത്തും മറ്റു പല ആൾക്കാരും അവിടെയുള്ള സെനറ്റേഴ്സ്, റിപ്പബ്ലിക്കൻസും അതേപോലെയുള്ള അവിടുത്തെ ഏജൻസികളും അതിനെ എതിർത്തു. ബൈഡൻ്റെ പ്ലാനായിരുന്നു, അമേരിക്കൻ അഡ്മിനിസ്ട്രേഷൻ്റെ പ്ലാനായിരുന്നു ആ ഒരു സന്ദർഭത്തിൽ നെതന്യാഹുവിനെ മാറ്റി വേറൊരാളെ കൊണ്ടുവരിക. ഒരു വലിയ അവിടെ ഈ ഇസ്രായേലിൽ ആ സമയത്ത് നടന്ന വലിയ പ്രക്ഷോഭങ്ങളുണ്ട്. ഹോസ്റ്റേജസ് ക്രൈസസ് ഇഷ്യൂസ്, അമേരിക്ക ഇടപെടണം, ഇതൊക്കെ ഉണ്ടായിട്ടുണ്ട്. കാരണം ബെഞ്ചമിൻ നെതന്യാഹു ഫാർ റൈറ്റ് ആയിട്ടുള്ള പൊളിറ്റീഷ്യനാണ്, ഹാർഡ് കോറാണ്. ഇതൊക്കെ അതിൻ്റെ അകത്തുണ്ടായത്. ഇത് ലോകം മുഴുവനും അവർ ചെയ്യുന്ന ഒരു ഫോർമാറ്റാണ് ഈ സംഭവം. അപ്പം ഏറ്റവും ലേറ്റസ്റ്റ് എന്ന് പറയുന്ന സംഭവത്തിലോട്ട് പോകാം.
എന്താണ് ഈ ക്വാഡ്? അതായത് ചൈനയെ കൗണ്ടർ ചെയ്യാൻ വേണ്ടി അമേരിക്ക ഉണ്ടാക്കിയെടുത്തൊരു സാധനമാണ്. അതിൻ്റെ ഇന്ത്യ അത് വളരെ കാര്യമായിട്ട് മുന്നോട്ട് പോയില്ല. ട്രംപ് വന്ന ശേഷം ചൈനയ്ക്കെതിരെ കാര്യമായ കാരണങ്ങൾ വെച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ തീരുമാനിച്ചു. അങ്ങനെ ഉണ്ടാക്കി അതിലേറ്റവും കൂടുതൽ പ്രാധാന്യം ഇന്ത്യക്ക് കൊടുത്തു. കാരണം ഇൻഡോ പസഫിക്, ഇൻഡോ ചൈന ഓഷ്യനുമായിട്ട് ബന്ധപ്പെട്ട രീതിയിൽ മററ്റായി. ഇതാണ് ഈ സംഭവം. അതിന് ജപ്പാനും ഓസ്ട്രേലിയയും ഇന്ത്യയെ സാമ്പത്തികമായിട്ടും അതേപോലെ വെസൽസ്, നേവി വെസൽസ് എല്ലാം ഉണ്ടാക്കുക, അതിന് അമേരിക്കൻ ടെക്നോളജി ഉപയോഗിക്കുന്നു, ഇന്ത്യയെ സഹായിക്കുന്നു. ഇതാണ് ക്വാഡ്. അതായത് ചൈനയിൽ നിന്നും ഈ രാജ്യങ്ങൾക്ക് പ്രൊട്ടക്ഷൻ, ഇന്ത്യ കൗണ്ടറായിട്ട് നിൽക്കുന്നു. സാമ്പത്തികമായിട്ടും ടെക്നിക്കലായി ടെക്നോളജി വൈസ് ഈ രാജ്യം അമേരിക്ക ഉൾപ്പെടെ സഹായിക്കുന്നു. എന്താണ് ഉണ്ടായത് അവസാനം? ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം, ട്രംപ് മോദി ഉടക്കിന് ശേഷം എന്താ ഉണ്ടായത്? അതായത് കഴിഞ്ഞ പ്രാവശ്യം ഈ ട്രംപ് അധികാരത്തിൽ വന്ന് രണ്ടാമത് അമേരിക്ക വിസിറ്റ് ചെയ്ത രാജ്യത്തിൻ്റെ തലവൻ എന്ന് പറയുന്നത് ഇന്ത്യയാണ്, പ്രധാനമന്ത്രി മോഡിയാണ്. അത് വലിയ ലോ ഗ്ലോബലായിട്ട് ഹൈലൈറ്റ് ചെയ്തു. അപ്പൊ ആ സമയത്ത് ഇന്ത്യ ഗവൺമെന്റ് ഇൻവിറ്റേഷൻ കൊടുക്കുന്നു. അതായത് ട്രംപ് ഡിസംബറിൽ നടക്കുന്ന ക്വാഡിന്, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നടക്കുന്ന ക്വാഡിന് അദ്ദേഹം പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നു, ഇന്ത്യയിൽ വരുന്നു. ഇതാണ് സംഭവം. ഇപ്പോഴറിയാൻ സാധിക്കുന്ന ക്വാഡ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നടക്കുന്നില്ല, ഇന്ത്യയിൽ നടക്കുന്നില്ല. അതിന് പ്രാധാന്യം കുറയ്ക്കുന്നു. അതിന് കൗണ്ടർ ചെയ്ത അമേ ചെയ്ത പരിപാടി കണ്ടോണം. അതായത് ഇന്ത്യൻ പ്രധാനമന്ത്രി ഈ മാസം അവസാനം ചൈനയിൽ പോകുന്നു. അതിനെ കൗണ്ടർ ചെയ്തുകൊണ്ട് പാകിസ്ഥാൻ പ്രധാനമന്ത്രി ജപ്പാനിൽ പോകുന്നു. രണ്ടായിരത്തി അഞ്ചിന് ശേഷം മനസ്സിലാക്കുക, പാകിസ്ഥാൻ എന്താ ജപ്പാനുമായിട്ട് ബന്ധം? കാരണം പാകിസ്ഥാൻ ടെക്നോളജിയായിട്ട് ഹൈ എൻഡ് നിൽക്കുന്ന രാജ്യമാണോ? അല്ല. പക്ഷെ കാര്യങ്ങളുടെ സ്ഥിതിയിലോട്ട് മാറുകയാണ്. ഇതാണ് സംഭവം. അതായത് ജപ്പാനും ഓസ്ട്രേലിയയും മറ്റുള്ള രാജ്യങ്ങളും അറബ് രാജ്യങ്ങളും യൂറോപ്യൻ രാജ്യങ്ങളും പാകിസ്ഥാനുമായിട്ട് കയറി അടുക്കുന്നു. ഇതാണ് അതിൻ്റെ വ്യക്തമായ സംഭവം. അത് പാകിസ്ഥാനെ ടെറർ രാജ്യം എന്നുള്ള പേരിൽ നിന്നും മാറ്റുന്നു, ഇന്ത്യയെ കൗണ്ടർ ചെയ്യുന്നു. ഇതാണ് സിമ്പിൾ. ഇത് മനസ്സിലാക്കാൻ വേണ്ടി ഈ പറയുന്ന പോലെ ഈ ഈ ഞാനിപ്പം ചില വീഡിയോ ചെയ്യുമ്പം അതിനിടയ്ക്ക് ഭയങ്കര അടിക്ക് ഭയങ്കരമായിട്ട് തെറി വിളിക്കുന്ന ഈ ചാണക ടെക്നോളജിയും ഈ പശുവിൻ്റെ മൂത്രത്തിൻ്റെ സയൻറ്റിഫിക് സംഭവം പഠിക്കുന്നവന്മാർ തെറി വിളിക്കുന്നുണ്ട്. ആ പൊട്ടന്മാരോട് പറയുക, ഞാൻ ഈ പറഞ്ഞത് തന്നെയല്ലേ റിപ്പബ്ലിക്കൻ ചാനൽ പിന്നീടത് അവർ ബ്രോഡ്കാസ്റ്റ് ചെയ്ത്. എന്താണ് അവർ ബ്രോഡ്കാസ്റ്റ് ചെയ്തത്? American deep American deep state. പതിനൊന്ന് മാസത്തിനുള്ളിൽ മോദിയെ മാറ്റണം.
ഇതാണ് ഒരു ഭാഗത്ത് എക്സ്റ്റേണൽ വിദേശ രാജ്യങ്ങളിൽ ഇന്ത്യയുടെയും മോദിയുടെയും ഇമേജ് തകർക്കുന്നു. ഇന്ത്യക്കകത്ത് പല രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. അതായത് വോട്ടടിച്ച് മാറ്റി ജനാധിപത്യമല്ലാത്ത രീതിയിൽ ജയിക്കുന്നു, പ്രതിപക്ഷ പാർട്ടികൾ ഒരുമിക്കുന്നു ഒരു ഒരുമിക്കുന്നു. ഇന്ദിരാഗാന്ധിക്കെതിരെ ഉണ്ടായ സംഭവം ആലോചിക്കണം, ജയപ്രകാശ് നാരായണ ആ സംഭവം. എന്നിട്ട് അവസാനം ഇന്ദിരാഗാന്ധി പെട്ടുപോയി, ഒന്നുമല്ലാതായി. ഒരു മൂലയ്ക്ക് അവസാനം ഒരു മൂലയുടെ ഒരു ചെറിയൊരു മൂല പൂർണ്ണമായിട്ടും മൂലയ്ക്കായി. എന്നിട്ട് ഒരു കമ്മീഷനെ വെക്കുന്നു. ആ കമ്മീഷൻ ജസ്റ്റിസ് ഷാ കമ്മീഷൻ ഇന്ദിരാഗാന്ധിയെ ജയിലിലടയ്ക്കുന്നു. ഉണ്ടായതാണ് ഈ സംഭവങ്ങളൊക്കെ. അപ്പൊ അന്നും ഇതിനെപ്പറ്റി പറഞ്ഞിരുന്നത് അമേരിക്കൻ ഡീപ് സ്റ്റേറ്റ് ആണ്. ഇതൊക്കെ അമേരിക്ക എല്ലായിടത്തും കളിക്കുന്ന ഗെയിമാണ്. കാരണം ഇതിനകത്ത് ഞാൻ വളരെ കൃത്യമായിട്ട് പറയുന്ന ഇന്ത്യയെ, മോദിയെ ഒതുക്കാൻ വേണ്ടി അമേരിക്ക തുനിഞ്ഞിറങ്ങിയിരിക്കുകയാണ്. അല്ലെങ്കിൽ ഒരു പാകിസ്ഥാന്റെ ജനറലിനെ കൊണ്ട് അമേരിക്കൻ മണ്ണിൽ, അതായത് ഇത്രയും ഇന്ത്യക്കാരുണ്ട്, ഇന്ത്യയുമായിട്ട് സ്ട്രാറ്റജിക് ബന്ധമുള്ള ഒരു രാജ്യം, അവർ ഇന്ത്യയിൽ ന്യൂക്ലിയർ ബോംബ് ഇടണം, അവിടെ അണക്കെട്ട് കെട്ടിയാൽ അണക്കെട്ട് കെട്ടിയാൽ ഇന്ത്യ ഫൈറ്റ് ചെയ്യും, കാശ്മീർ തിരിച്ചു പിടിക്കും, ഇന്ത്യയെ അടിക്കും എന്നൊക്കെ ഒരു സ്റ്റേറ്റ്മെന്റ് എന്ന് പറയുന്നത് നിങ്ങൾ തമാശയാണ് ഉദ്ദേശിക്കുന്നത്. ഇതൊരിക്കലും തമാശയല്ല. അമേരിക്ക എഴുതി കൊടുത്ത സ്ക്രിപ്റ്റ് അയാളെ കൊണ്ട് വായിപ്പിച്ചു. അതായത് വീണ്ടും ടെൻഷൻ ഉണ്ടാകാൻ പോവുകയാണ്. ഒരു രാജ്യത്ത് ഇന്റേണൽ ടെൻഷനും എക്സ്റ്റേണൽ ടെൻഷനും വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? രാജ്യം ഈ ഈ പറയുന്ന എക്കണോമിക് ഗ്രോത്ത് ഇല്ലാതാകും. അതായത് അമ്പത് ശതമാനം അമേരിക്കൻ ടാരിഫ്, ഇത് അമേരിക്കൻ ടാരിഫ് അമ്പത് ശതമാനം അവിടെ നിൽക്കട്ടെ, മറ്റുള്ള രാജ്യങ്ങളിൽ ഇന്ത്യൻ പ്രോഡക്റ്റിന് മേൽ ടാരിഫ് ഏർപ്പെടുത്തും. പല സെസ്സുകളും ഡ്യൂട്ടികളും പല റെസ്ട്രിക്ഷൻസ് കൊണ്ടുവരും. ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഞാൻ കാൽക്കുലേറ്റ് ചെയ്ത് പറയാം, കാരണം ഇത് അമേരിക്ക ചെയ്യുന്ന പരിപാടിയാണ്. അപ്പം ഇന്ത്യയുമായിട്ട് ട്രേഡ് നടത്തുന്ന വളരെ സൗഹാർദ്ദമായ പല രാജ്യങ്ങൾ, ഇപ്പൊ അറബ് രാജ്യങ്ങൾ ഒന്നടങ്കം മാറുന്ന കണ്ടോണം. കാശ്മീർ ഇഷ്യൂ അവരെ ഹൈലൈറ്റ് ചെയ്യാൻ തുടങ്ങും. ടർക്കി മുമ്പിൽ നിൽക്കും. ഈ അറബ് രാജ്യങ്ങളും ഇസ്ലാമിക രാജ്യങ്ങളും പെട്ടെന്ന് ഇന്ത്യക്കെതിരെ തിരിയും. അത് ഇന്റർനാഷണൽ ഫോറത്തിൽ വരും. ആ സമയത്തൊക്കെ അമേരിക്ക കാശ്മീരിന് അനുകൂലമായിട്ടത് പാകിസ്ഥാൻ്റെയാണ്, അത് ഇൻഡിപെൻഡൻ്റ് ആണെന്നൊരു സ്റ്റാൻഡിങ് എടുക്കും. അവിടുന്ന് അങ്ങോട്ട് ഗെയിം മാറി. ഇത്രയും നാളും അവരെ ഇൻഡോ അമേരിക്കൻ ടൈപ്പിന്റെ പേരിൽ ഈ കാശ്മീർ ഇഷ്യൂവായിട്ട് ബന്ധപ്പെട്ട അമേരിക്ക നിലപാടെടുത്തിട്ടില്ല. ഇനി അവരങ്ങോട്ട് നിലപാടെടുക്കും. കാരണം മോദിയോ തൊലയ്ക്കോ ഒതുക്കുകയോ നശിപ്പിക്കുകയോ, ഇത് തന്നെയാണ് ഉദ്ദേശം. ഇത് തന്നെയാണ് അൾട്ടിമേറ്റ് ആയിട്ട് അവരുടെ ഡീപ് സ്റ്റേറ്റ്, മോദിയെ മാറ്റി നിർത്തുക. അതിന് ബി ജെ പിക്കകത്ത് പോലും ആൾക്കാരെ ഉണ്ടാക്കിയെടുക്കും. ഒരു കാര്യം ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷമാണ് ആർ എസ് എസ് മുമ്പിൽ വരുന്നത്. എന്താ പറഞ്ഞത്? എഴുപത്തിയഞ്ച് വയസ്സ് കഴിഞ്ഞാൽ റിട്ടയർ ചെയ്യണം. ഇത് ആരുടെ ആർ എസ് എസിന്റെ എന്ത് തീരുമാനമാണ്? അതായത് ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് എഴുപത്തഞ്ച് വയസ്സാകുമ്പോൾ അടുത്ത് വരാൻ പോകുന്ന വർഷം, അതായത് എഴുപത്തിയഞ്ച് വയസ്സ് കഴിഞ്ഞാൽ റിട്ടയർ ചെയ്യണമെന്ന് മോഹൻ ഭാഗവത് പെട്ടെന്ന് വിളിച്ചങ്ങ് പറയുമോ? അപ്പൊ നിങ്ങളൊക്കെ ഉദ്ദേശിക്കുന്നുണ്ടോ ഇത് വെറും വെറുതെ അങ്ങ് പറഞ്ഞത്? ഒരിക്കലുമല്ല ഇത്. ഇതൊക്കെ വെൽ കാൽക്കുലേറ്റഡ് മൂവ് ആണ്. അതാ ഞാൻ പറഞ്ഞ ആർ എസ് എസിനകത്തും ബി ജെ പിക്കകത്തും കോൺഗ്രസിനകത്തും ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാക്കകത്തും ഇന്ത്യയുടെ ലോക്കൽ പൊളിറ്റിക്കൽ പാർട്ടിക്കകത്തൊക്കെ ഈ സാധനമുണ്ട്, അമേരിക്കൻ ഡീപ് സ്റ്റേറ്റ്. ഇത് വളരെ കൃത്യവും വ്യക്തവുമാണ്. ഇത് മനസ്സിലാക്കാൻ സമയമെടുക്കും. കാരണം അങ്ങനെയാണ് അവർ ഗെയിം ചെയ്യുന്നത്. ഇന്ത്യക്കാരെ വെച്ച് തന്നെ അവർ ഗെയിം ചെയ്യുന്നത്. അതിനവർ ഈ ഭയങ്കരമായിട്ട് അവർ സ്പെൻഡ് ചെയ്യും. അവർക്കിഷ്ടമില്ലാത്തവരെ അവർ തൊലച്ച ചരിത്രം മാത്രമേ ലോകത്ത് ഇന്ന് വരെ ഉള്ളൂ. അതെല്ലാം അത് ശരിക്കും അമേരിക്കയെ പറ്റി പഠിക്കുന്നവർക്കറിയാം. അല്ലെങ്കിൽ ക്വാഡെന്ന് പറയുന്ന ഒരു ഒരു കൺസോർട്ടിയം, ഒരു ഫോറം, സോളിഡായ സംഭവം. ഇന്ത്യ ഭയങ്കരമായിട്ട് ഇന്ത്യയുടെ മരറ്റൈമും നേവിയും ഒക്കെ വല്ലാത്ത രീതിയിൽ സഹായിക്കുന്നൊരു സംഭവമാണ് ഈ ക്വാഡ്. അത് ചൈനയെ കൗണ്ടർ ചെയ്യുകയാണെങ്കിൽ പോലും പെട്ടെന്ന് അമേരിക്ക അത് ഡ്രോപ്പ് ചെയ്യുന്നു. ഓസ്ട്രേലിയൻ പത്രങ്ങൾ ക്വാഡിന് ക്വാഡ് വേണ്ട എന്ന് വെക്കുന്നു, അതിൻ്റെ ആവശ്യമില്ല എന്ന് വെക്കുന്നു. കാരണം ഇന്ത്യൻ പ്രധാനമന്ത്രി ചൈനയിൽ പോകുന്നു, ക്വാഡിന് പിന്നെ ഒരു വാല്യൂ ഇല്ലാതായി. ബട്ട് അത് അമേരിക്ക കൗണ്ടർ ചെയ്യാനാണ് ചൈനയിൽ പോകുന്നുള്ളത് വ്യക്തമായി. അപ്പൊ ഇങ്ങനെ മൾട്ടിപ്പിൾ പല ഇഷ്യൂസ് കയറി വരികയാണ്. അതേപോലെ ലോകത്ത് പല രാജ്യങ്ങളിലും ഇന്ത്യക്കെതിരെ പല ഫോറങ്ങളിലും ഇൻക്ലൂഡിങ് അമേരിക്കയിൽ പല ഇഷ്യൂസും ഓരോന്നായിട്ട് കയറി വരും. ഒന്നല്ല, മൾട്ടിപ്പിൾ ഇഷ്യൂസ് കയറി വരും. അതായത് ഇന്ത്യയെ താറടിക്കുക എന്നുള്ള രീതിയിൽ. ഇനി അമേരിക്കൻ യൂണിവേഴ്സിറ്റിയിലും ബ്രിട്ടനിലെ യൂണിവേഴ്സിറ്റി, ഗ്ലോബലായിട്ടുള്ള പല യൂണിവേഴ്സിറ്റികളിലും ഇന്ത്യയിലെ ജനാധിപത്യത്തെ ചോദ്യം ചെയ്തുകൊള്ള ചർച്ചകളും ഡിബേറ്റുകളും നടക്കും. ഇന്ത്യയിലെ പ്രതിപക്ഷ പാർട്ടികളുടെ പല നേതാക്കളും അതിൽ പങ്കെടുക്കും. ഇന്ത്യയുടെ കോർപ്പറേറ്റ്സ് പങ്കെടുക്കും. പല ആൾക്ക് എൻ ജി ഒസ് പങ്കെടുക്കും. സ്ഥിരമായിട്ട് കണ്ടോണം ഇനി വരാൻ പോകുന്ന ദിവസങ്ങളിൽ. ഇത് ഗ്ലോബലായിട്ട് ഇന്ത്യയെ താറടിക്കും. കാരണം ഗ്ലോബൽ പത്രങ്ങളെല്ലാം ഇന്ത്യ ഗവൺമെൻറ്റുമായിട്ട് യോജിച്ച് പോകുന്നില്ല. അത് ഇന്ത്യ ഗവൺമെൻറ് ഫോൾട്ട് തന്നെയാണ്. പല ബി ബി സി ആണെങ്കിലും A B A B C ആണെങ്കിലും മറ്റു പല ചാനലുകളും ഓഫീസുകൾ റെയ്ഡ് ചെയ്യുന്നു, ഈ ജേർണലിസ്റ്റുകളെ പറഞ്ഞു വിടുന്നു, റോയിറ്റേഴ്സിനെ ബ്ലോക്ക് ചെയ്യുന്നു. അത് ഗവൺമെൻറ് ഒന്നും മുൻകൂട്ടി കാണാതെ ചെയ്തു. അവരെല്ലാം ഒറ്റക്കെട്ടായിട്ട് മനസ്സിലാക്കുക, അന്തർദേശീയ പത്രം ഒരു പത്രം പോലും ഇന്ത്യയെ പിന്തുണയ്ക്കുന്നില്ല. ഇതേ പത്രങ്ങൾ തന്നെയാണ് ഈ നരേന്ദ്രമോദിയെ വിശ്വഗുരു എന്ന് പറഞ്ഞ സ്ഥാനത്തോട്ട് കൊണ്ടുവന്നത്. അതേ പത്രങ്ങൾ തന്നെ മോദിക്കെതിരെ വളരെ മോശമായിട്ടാണ് കാര്യങ്ങൾ പോകുന്നത്. ഇന്ത്യൻ ഡെവലപ്മെന്റ്സിനെ പറ്റി പറഞ്ഞിരുന്ന പത്രങ്ങൾ ജനാധിപത്യത്തെ ധ്വംസിക്കുന്ന ഒരാളാണ് ഇന്ത്യ ഭരിക്കുന്നത് എന്ന രീതിയിൽ വാർത്തകളും ആർട്ടിക്കിളും കൊടുക്കാൻ തുടങ്ങി. ആലോചിച്ച് നോക്കുക, എവിടുന്ന് എങ്ങോട്ട് പോയി.
അതാണ് ഞാൻ പറഞ്ഞ ഓപ്പറേഷൻ സിന്ദൂർ. അതേപോലെ കോവിഡ്, കോവിഡിന് മുമ്പുള്ള ജിയോ പൊളിറ്റിക്സ് എക്കോണമി, അതിനുശേഷമുള്ള ജിയോ പൊളിറ്റിക്സ് എക്കോണമി രണ്ടും വ്യത്യാസമാണ്. അതേപോലെ ഓപ്പറേഷൻ സിന്ദൂറിന് മുമ്പുള്ള ഇന്ത്യയുടെ പൊളിറ്റിക്സ്, ഗ്ലോബൽ ഇന്ത്യയുടെ പ്രാധാന്യമുള്ള ജിയോ പൊളിറ്റിക്സ്, അതിനുശേഷം ഇന്ത്യക്ക് പ്രാധാന്യമുള്ള ജിയോ പൊളിറ്റിക്സ്, അതേപോലെ ഇന്ത്യൻ പൊളിറ്റിക്സ്, ഇന്ത്യൻ എക്കോണമി, ഇതെല്ലാം വ്യത്യാസമായിരിക്കും. ഇതിനെ നമ്മൾ എങ്ങനെ സർവൈവ് ചെയ്യാൻ കഴിയും, ഇതിനെ ഡിപ്പെൻഡ് ചെയ്താണ് കാര്യങ്ങൾ പോകുന്നത്. ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞു, പല കേസുകളും പല അന്താരാഷ്ട്ര പല രാജ്യങ്ങളും ഇന്ത്യക്കെതിരെ ഏറ്റ അതായത് ഈ പറയുന്ന നിജറിൻ്റെ കില്ലിങ്, പന്നൂനെ വധിക്കാൻ ശ്രമിച്ചത്, മറ്റ് പല കേസുകളും ഓരോന്നായിട്ട് വരും. എന്നിട്ട് അവർക്കെതിരെ ഈ രാജ്യങ്ങൾ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചു കഴിഞ്ഞാൽ ഈ രാജ്യങ്ങളുമായിട്ട് അലയൻസ് പാർട്ട്നേഴ്സ് ആയിട്ടുള്ള രാജ്യങ്ങളിലൊന്നും ഇതുമായിട്ട് ബന്ധപ്പെട്ട മിനിസ്ട്രി ഒഫീഷ്യൽസും ഇവരുടെ പല കാര്യത്തിലും അങ്ങോട്ട് പോകാൻ പറ്റത്തില്ല. ചെന്ന് കഴിഞ്ഞാൽ അറസ്റ്റ് ചെയ്യും. ഇതാണ് സംഭവം. ഇത് ലോകത്തെ എപ്പോഴും അമേരിക്ക ചെയ്യുന്ന ഗെയിം പ്ലാനാണ്. അവരുടെ സ്ലേവായിട്ട് നിൽക്കുക. ആ രീതിയിൽ അവർ കൊണ്ടങ്ങ് വരിഞ്ഞങ്ങ് മുറുക്കും എല്ലാ രീതിയിലും. അതിൻ്റെ ഭാഗം തന്നെയാണ് അമ്പത് ശതമാനം ടാരിഫ് എന്ന് പറയുന്നത്. അതിൻ്റെ അടുത്ത സ്റ്റേജ് എന്ന് പറഞ്ഞാണ് പാകിസ്ഥാൻ ആർമി ചീഫിനെ രണ്ടാമത്തെ പ്രാവശ്യം കൊണ്ടുവന്ന് ഇന്ത്യക്കെതിരെ ന്യൂക്ലിയർ വെപ്പൺസ് ഉപയോഗിക്കുമെന്ന് പറയുന്നത്, കാശ്മീർ പിടിച്ചെടുക്കുമെന്ന് പറയുന്നത്, ഇന്ത്യയെ ആക്രമിക്കും. ഒന്നുമില്ല. അപ്പോൾ ഓപ്പറേഷൻ സിന്ദൂർ ഇപ്പോഴും ഓഫാണ്. ഇപ്പൊ ഇന്ത്യൻ പ്രധാനമന്ത്രി പറഞ്ഞിട്ടുണ്ട്, ഇനിയും വന്നാൽ ഞങ്ങൾ തിരിച്ചടിക്കും. ഞാൻ ഞാൻ പറഞ്ഞ ഞാനൊരു ഇന്ത്യ സ്നേഹിതനാണ്. ഇന്ത്യ അതി അതിഭയങ്കരമായിട്ട് ഇന്ത്യ മനസ്സിലാക്കിയ ഒരാളാണ്. ഒരു മഹാരാജ്യമാണ്. അതായത് ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ നമുക്ക് ലോകത്തുള്ള ഒരു രാജ്യ രാജ്യങ്ങളോട് അടിപിടി ഉണ്ടാക്കി മുന്നോട്ട് പോവുകയാണെങ്കിൽ ഇന്ത്യ താപ്പോട്ട് പോകും. അതിൻ്റെ അകത്ത് എല്ലാ ഫാക്ടേഴ്സും ഉണ്ട്. എക്കോണമി ഉണ്ട്, ഇൻ്റർനാഷണൽ പൊളിറ്റിക്സ് ഉണ്ട്, നമ്മുടെ ഡിഫൻസ് ഉണ്ട്, മറ്റു പലതും ഉണ്ട്. അമേരിക്കയ്ക്ക് പല രീതിയിൽ ഇന്ത്യ ഉപദ്രവിക്കാൻ സാധിക്കും. പല രീതിയിൽ, ഒരു രീതിയിലല്ല, പല രീതിയിലും. ഈ അമേരിക്കൻ വെപ്പൺസ്, എയർക്രാഫ്റ്റും അതും ഹെലികോപ്റ്ററും അതും ഇതൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ ഇന്ന് സോഴ്സ് കോഡ് കൊടുത്തിട്ടില്ല, ഇതൊക്കെ മെയിൻറ്റെയിൻ ചെയ്തില്ല, സ്പെയർ പാർട്സ് കിട്ടിയില്ല എങ്കിൽ ഇത് പാട്ടയായിട്ട് ഇവിടെ ഇരിക്കും. ആലോചിച്ച് നോക്കുക. ഇവിടുത്തെ വെപ്പൺസ്, അതായത് സിഗ്നർ എന്ന് പറഞ്ഞാൽ നമ്മൾ ഉപയോഗിക്കുന്ന റൈഫിള്, അതും അമേരിക്കയിൽ നിന്ന് മേടിച്ച് കൊണ്ടുവന്ന് കൊണ്ടുവന്നിട്ടുണ്ട് ഇഷ്ടം പോലെ. ഇതിനൊക്കെ പല പല, അതായത് മൾട്ടിപ്പിൾ സംഭവമാണ്, ഒരു ഇഷ്യൂ അല്ല, മൾട്ടിപ്പിൾ ഇഷ്യൂ ആണ്. അതായത് ഇനി മറ്റൊരു കാര്യം പറയാം. ചൈനയുടെ ചരിത്രത്തിൽ അവിടെ പല ആൾക്കാരും അവർ പബ്ലിക്കായിട്ട് പറഞ്ഞിട്ടുണ്ട്. കാരണം ഈ ചൈനയുമായിട്ട് കോവിഡിന് ശേഷം ഗാൽവാനാണെങ്കിലും ലഡാക്കാണെങ്കിലും ചൈനയ്ക്ക് ഒരു ശതമാനം പോലും ഇഷ്ടപ്പെടാത്ത ഒരു ഭരണാധികാരിയാണ് മോദി. അത് പല ആവർത്തി അവർ പല ഫോറങ്ങളിലും പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് പല പല ഫോറങ്ങളിലും ചൈന ഇന്ത്യയെ മോദി എതിർത്തത്. ആ ഒരു സംഭവം പെട്ടെന്ന് അങ്ങനെ അലിഞ്ഞു തീരുമെന്ന് കരുതണ്ട.
അത് നീണ്ടു നിൽക്കും. അത് അമേരിക്ക ഉപയോഗപ്പെടുത്തും. കാരണം മോദിയെ മാറ്റുക, ഇത് തന്നെയാണ് റിപ്പബ്ലിക്കൻ ചാനൽ പറഞ്ഞത്. പതിനൊന്ന് മാസം ടൈം, അതിനകത്ത് അവൻ ആ ഗെയിം കളിക്കും, വല്ലാത്ത ഗെയിം കളിക്കും, അകത്തും കളിക്കും പുറത്തും കളിക്കും. അത് നിങ്ങൾ മനസ്സിലാക്കണം. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഇൻ ഇന്ത്യയിൽ വന്ന ഒരു ഒരു ഭരണാധികാരി എന്ന് പറയുന്നത് ഫിലിപ്പൈൻസിന്റെ ആളാ. അതിനു മുമ്പ് എടുത്ത് നോക്കുക, എത്ര പേര് ഇന്ത്യയിലോട്ട് വരാൻ വേണ്ടി ക്യൂ നിൽക്കുകയാണ്. യൂറോപ്പാണെങ്കിലും ലാറ്റിൻ അമേരിക്കയാണെങ്കിലും സെൻട്രൽ അമേരിക്കയാണെങ്കിലും ആഫ്രിക്കയാണെങ്കിലും. പക്ഷെ അതിനുശേഷം എന്താ വരാത്തത്? ഇന്ത്യയിൽ വന്നു കഴിഞ്ഞാൽ അവനെ മാർക്ക് അമേരിക്ക മാർക്ക് ചെയ്യുമെന്നുള്ള ഭയം. ഇതാണ് ഇഷ്യൂ. അത് എല്ലാ തലങ്ങളിലും ബാധിക്കും. വിസയിൽ ബാധിക്കും, H one H one B one ആ വിസയിൽ ബാധിക്കും, ഗ്രീൻ കാർഡിൽ എല്ലാത്തിലും കയറി പിടിക്കും. അതാണ് ഇന്ത്യയെ തളർത്തുക എന്നതായിരിക്കും ട്രംപിന്റെ അമേരിക്കൻ അഡ്മിനിസ്ട്രേഷന്റെ ലക്ഷ്യം. തളർന്നു കഴിയുമ്പോൾ മോദി അങ്ങ് മാറ്റി വേറെ ആളിനെ കൊണ്ടുവരിക. ഇതവർ ലോകത്ത് മുഴുവനും ചെയ്യുന്നതാണ്. ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ഡീപ്പായിട്ട് സ്റ്റഡി ചെയ്തേ മനസ്സിലാക്കാൻ സാധിക്കൂ. അതായത് ഇതിനകത്ത് പശുവിന്റെ ചാണകവും പശുവിന്റെ മൂത്രത്തിന്റെ സയൻസും ഒന്നും അല്ല. ഇത് ഗ്ലോബൽ ജിയോ പൊളിറ്റിക്സിൽ അമേരിക്കയുടെ ഗെയിം പ്ലാനാണ്. ഡീപ് സ്റ്റേറ്റ് അവർ ലോകത്തെല്ലാം കളിക്കുന്ന ഗെയിം ഇന്ത്യയോട് സ്റ്റാർട്ട് ചെയ്തു. അതാണ് ഈ വീഡിയോയുടെ സാരാംശം എന്ന് പറയുന്നത്.